കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നതിൽ ആരോഗ്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് ജില്ലാ കളക്ടർ റിപ്പോർട്ട് സമർപ്പിച്ചു. അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വ്യക്തമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാകും സർക്കാരിന്റെ ധനസഹായം. പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം മെഡിക്കൽ കോളേജ് കെട്ടിടത്തിന്റെ ബലക്ഷമവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടും സർക്കാരിൽ സമർപ്പിക്കുമെന്ന് കളക്ടർ ജോൺ വി സാമുവൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സർജറി ബ്ലോക്കിലെ ഒരു ഭാഗം ഇടിഞ്ഞു വീണ സംഭവത്തിൽ അന്വേഷണം ജില്ലാ കളക്ടർക്കാണ്. രണ്ട് റിപ്പോർട്ടുകളാണ് പ്രധാനമായും സമർപ്പിക്കുന്നത്. നമ്മൾ രണ്ട് റിപ്പോർട്ടുകളല്ലേ അതിലെ റിപ്പോർട്ടുകൾ സമർപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട്?
രണ്ട് റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ആദ്യത്തെ റിപ്പോർട്ട് അവരുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അത് പരിഗണിക്കുന്നതിലേക്കുള്ള ആ ഒരു സാമ്പത്തിക സ്ഥിതി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കാനാണ് പറഞ്ഞത്. അത് ആൾറെഡി അയച്ചു കഴിഞ്ഞു. അതിൽ പ്രധാനമായും അവരുടെ നിലവിലെ ചുറ്റുപാടുകൾ, സാമ്പത്തിക സ്ഥിതി, അവരുടെ വരുമാനത്തിൻ്റെ നിലവിലുള്ള സ്രോതസ്സ്, പിന്നെ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ അത്, അങ്ങനെയുള്ള കാര്യങ്ങൾ. BPL കുടുംബമാണ്, അതുകൊണ്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണെന്ന് തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ മരിച്ച ബിന്ദു ആയിരുന്നു തോന്നുന്നു അവരുടെ ഒരു വരുമാന സ്രോതസ്
മരിച്ച ബിന്ദുവും പിന്നെ ഭർത്താവിനെ കൂലിവേലയാണെന്നാണ് അറിഞ്ഞത്. അതപ്പം വല്ലപ്പോഴും കിട്ടുന്ന ജോലിയാണ്. അപ്പോൾ ആ വരുമാനത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്.
വെച്ചിട്ടായിരിക്കും ഈ സർക്കാർ ധനസഹായത്തിന്.
അത് ഗവൺമെൻറ് തീരുമാനിക്കുന്ന കാര്യമല്ലേ ഞാൻ പറയുന്നത്.
രണ്ടാമത്തെ റിപ്പോർട്ടിൽ നമ്മൾ ഏത് സ്റ്റെപ്പ് വരെ എത്തിയിട്ടുണ്ട് സാർ? അത് എത്ര ദിവസത്തിനുള്ളിൽ സമർപ്പിക്കാം?
രണ്ടാമത്തെ റിപ്പോർട്ട് ഞാൻ പ്രാഥമികമായ ഒരു അവിടുത്തെ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അതുമായി ബന്ധപ്പെട്ട രേഖകൾ PWDയോട് ഹാജരാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ ഇന്ന് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കിട്ടുകയാണെങ്കിൽ അതെല്ലാം പരിശോധിച്ച് വിശദമായിട്ടുള്ള നടപടിയിലെ റിപ്പോർട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൽ നിന്നും വിശദാംശങ്ങൾ ആരുടെ നിന്നെങ്കിലും തേടുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മെഡിക്കൽ കോളേജ് അധികൃതരിൽ നിന്ന് കുറച്ച് വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്, PWDയിൽ നിന്ന് തേടിയിട്ടുണ്ട്. പിന്നെ അന്ന് അവിടെ അഡ്മിറ്റഡ് ആയിരുന്ന രോഗികളിൽ നിന്ന് കുറച്ച് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്.
ഈ ബലക്ഷയവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ എന്തെങ്കിലും?
നേരത്തെ ഉണ്ടായതായി പറയപ്പെടുന്നു, ഇങ്ങനെ പഠനങ്ങൾ നടന്നിട്ടുണ്ടതായി പറയപ്പെടുന്നു. അതിൻ്റെ രേഖ കിട്ടിയിട്ടില്ല. ഇന്നോ നാളെയോ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് അതുകൂടെ പരിശോധിക്കും.
ഈ ബലക്ഷയമുണ്ടായ കെട്ടിടം തന്നെയാണോ അതിന്റെ ഒരു ഭാഗമാണോ തകർന്നത്?
അല്ല, അത് രണ്ടും കൂടെ കിട്ടിയതിന് ശേഷം ഒന്നുകൂടെ ഞാൻ ആ സൈറ്റ് പരിശോധിക്കും. പരിശോധിച്ചതിന് ശേഷമേ അത് ഫൈനലൈസ് ചെയ്യൂ.
എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത് സാർ?
ഗവൺമെൻറ് ഒരു പ്രത്യേക സമയമൊന്നും പറഞ്ഞില്ല. ഞാനാണ് ഗവൺമെൻറ്റിനോട് പറഞ്ഞത്, മിനിസ്റ്ററോട് പറഞ്ഞത് 7 ദിവസത്തിനകം. അത് ഈ ആവശ്യമായ രേഖകളെല്ലാം കിട്ടിയാൽ 7 ദിവസത്തിനകം കൊടുക്കും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തേക്കും, അത്രയേ ഉള്ളൂ.
പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള
തീർച്ചയായും എത്രയും പെട്ടെന്ന് വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെയാണ് റിപ്പോർട്ട് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഏതായാലും പരിശോധന അന്വേഷണം തുടരുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ജില്ലാ കളക്ടർ നമ്മളുമായി പങ്കുവച്ചിരിക്കുന്ന. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.
Akhil K വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ ജില്ലാ കളക്ടറുടെ വിശദമായ പ്രതികരണം ഇപ്പോൾ കണ്ടു. പക്ഷേ ഇതിൽ ഇപ്പോൾ ബിന്ദുവിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ കളക്ടർ നൽകിയിരിക്കുന്നത്. ഈ അപകടവുമായി ബന്ധപ്പെട്ട് കെട്ടിടത്തിന്റെ ബലക്ഷമവുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് അത് എന്ന് നൽകുമെന്നതിൽ കൃത്യമായ തീയതി അദ്ദേഹം പറയുന്നില്ല.
എത്രയും പെട്ടെന്ന് തന്നെ ഈ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. അതായത് ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് PWD report ലഭിക്കുമെന്നാണ്. അത് തുറന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി വേഗത ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നാണ്. നിലവിൽ കാലതാമസം ഇല്ല എന്ന് പറയുമ്പോഴും, അതായത് ഇന്ന് ലഭിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ അതിൽ ഒരു PWD ഭാഗത്തുനിന്ന് ഒരു കാലതാമസം ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. കാരണം അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. നിലവിൽ ഇപ്പോൾ കാലതാമസമില്ല, പക്ഷേ പെട്ടെന്ന്, അതായത് ഇന്ന് തന്നെ ലഭിക്കുകയാണെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ നൽകാം, അല്ലെങ്കിൽ പിന്നെയും 2 ദിവസത്തോളം വൈകും എന്നൊരു കാര്യം കൂടി അദ്ദേഹം അതിനൊപ്പം ചേർത്ത് വയ്ക്കുക. അതായത് PWD report കിട്ടാത്തതാണ് നിലവിൽ ഈ മറ്റടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നൊരു ബുദ്ധിമുട്ടായി നിൽക്കുന്നത്. ഇന്ന് ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചേർത്ത് വെച്ച്, അതായത് PWD റിപ്പോർട്ടിലാണ് ഈ ബലക്ഷയവും അത് സംബന്ധിച്ച അനുബന്ധ വിഷയങ്ങളും കെട്ടിടത്തിന്റെ കാലപ്പഴക്കം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരാമർശിക്കുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നതാണ് PWD വിഭാഗത്തിന്റെ റിപ്പോർട്ട് എന്ന് പറയുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാലാണ് ഈ കെട്ടിടം, അതായത് ഈ നിലവിൽ ഈ ഒരു ബാത്റൂമിന്റെ ഭാഗമാണ് തകർന്നു വീണിരിക്കുന്നത്. അപ്പോൾ ആ കെട്ടിടത്തിന്റെ കാലപ്പഴക്കവും അത് ഈ കെട്ടിടത്തിനൊപ്പം തന്നെ പണിതുയർത്തിയതാണോ, അതായത് നിലവിൽ ഈ പ്രധാന ബ്ലോക്ക് ആ മെയിൻ ബ്ലോക്കിനൊപ്പം പണിതുയർത്തിയാണോ അല്ലെങ്കിൽ അതിനുശേഷം പിന്നീട് പണിതാണോ എന്ന കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ പരിശോധിക്കണമെങ്കിൽ കൃത്യമായി തന്നെ ഈ റിപ്പോർട്ടുകൾ ലഭിക്കേണ്ടതുണ്ട്.
ശരി
അപ്പോൾ എല്ലാ റിപ്പോർട്ടുകളും ചേർത്ത് വായിച്ച ശേഷം വിശദമായി വീണ്ടും ഒരു പരിശോധന സംഭവ സ്ഥലത്തുണ്ടാകും. അതിനുശേഷമാണ് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നാണ് ജില്ലാ കളക്ടർ പറഞ്ഞിരിക്കുന്നത്.
ശരി,
എന്തായാലും ആ എല്ലാ ഭാഗങ്ങളും, അതായത് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രോഗികളുടെ അടക്കം വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ രോഗികളുടെ ഭാഗത്തുള്ള പരാതികൾ സ്വാഭാവികമായും കളക്ടർ കേട്ടിട്ടുണ്ടാകും. സൂപ്രണ്ട് അടക്കമുള്ള ആളുകളുടെയൊക്കെ തന്നെ വിശദാംശങ്ങൾ തേടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വെച്ചുള്ള റിപ്പോർട്ടാണ് കളക്ടർ അടുത്ത ദിവസങ്ങളിൽ സമർപ്പിക്കുക. സ്മൃതി.
അഖിൽ കെ ആണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.